കണ്ണ് തെറ്റിയാൽ കൃഷിയിടങ്ങളിൽ മോഷ്ടാക്കളുടെ ശല്യം. കള്ളനെ പിടികൂടുന്നവർക്ക് 1 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച് കർഷകൻ. ഇടുക്കി ജില്ലയിലെ ഏലത്തോട്ടങ്ങളിൽ കള്ളന്മാരുടെ ശല്യം രൂക്ഷമായതോടെയാണ് കർഷകൻ പാരിതോഷികം പ്രഖ്യാപിക്കാൻ നിർബന്ധിതനായത്. നെടുങ്കണ്ടം തൂക്കുപാലം സ്വദേശിയായ രാജേഷാണ് മോഷണ ശല്യം മൂലം കള്ളനെ പിടികൂടുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോവിഡ് കാലഘട്ടത്തിലാണ് രാജേഷ് ഏലം കൃഷി ആരംഭിച്ചത്. വില കൊടുത്ത് വെള്ളം വാങ്ങിയാണ് കൃഷി പരിപാലിക്കുന്നത്. എന്നാൽ വിളവ് ആയ കാലം മുതൽ കള്ളന്മാരുടെ ശല്യവും ആരംഭിച്ചു. തോട്ടത്തിൽ നിന്നും പച്ച ഏലക്ക പലതവണ മോഷ്ടിക്കപ്പെട്ടു.
ഇപ്പം രണ്ടാമത് ഇപ്പം ഈ ഒരു 15 ദിവസം മുന്നേ ഞാൻ മരുന്നടിയെല്ലാം കഴിഞ്ഞ് ഒരു 15 ദിവസം കഴിഞ്ഞ് കായെടുക്കാമല്ലോ എന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേന് എല്ലാത്തിൽ നിന്നും കുറച്ച് കായ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. വ്യാപകമായ രീതിയിൽ ഇങ്ങനെ കള്ളന്മാരുടെ ശല്യം തുടങ്ങുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കൃഷിയെടുത്ത് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടിയാണ് നമ്മളിത് ഈ ചെയ്തത്. അപ്പോൾ നിവൃത്തികേട് കൊണ്ടാണ്, എൻ്റെ പൈസ ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ 1 ലക്ഷം രൂപ ഇതിനകത്ത് പിന്നെ പാരിതോഷികം കള്ളനെ പിടിച്ചെന്നാൽ കൊടുക്കാമെന്ന് പറഞ്ഞത്. കാരണം വളരെ ദുഃഖകരമായ, കാരണം കടം മേടിച്ചാണെങ്കിലും ആ പണം കള്ളനെ പിടിക്കണം. കള്ളനെ പിടിച്ചാൽ മതി. പരിസരങ്ങളിലെല്ലാം ഇപ്പം വ്യാപകമായ രീതിയിൽ പച്ചക്ക മോഷണം പോകാന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്.
ഓരോ തവണ കൃഷിയിടത്തിൽ എത്തുമ്പോഴും പല ഏലം ചെടികളിൽ നിന്നും ഏലക്ക നഷ്ടമായിട്ടുണ്ടാവും. ഓരോ വിളവെടുപ്പിനും ആയിരക്കണക്കിന് രൂപ നഷ്ടമാണുണ്ടാവുക. ഇടുക്കി ജില്ലയിലെ മിക്ക മേഖലകളിലും കൃഷിയിടങ്ങളിൽ നിന്ന് പച്ച ഏലക്ക നഷ്ടമാകുന്നത് പതിവായിരിക്കുകയാണ്. പാരിതോഷികം പ്രഖ്യാപിച്ചതോടെ നാട്ടുകാരുടെ സഹായത്തോടെ കള്ളനെ കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് ഈ കർഷകൻ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.